രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസം പതിനാറ് കലിതുള്ളി പെയ്ത മഴയിൽ കൊക്കയാർ മാക്കുച്ചിയിൽ ഉരുൾപൊട്ടലിൽ ഏഴു പേരാണ് മരിച്ചത്. ഒരാൾ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. മുറിവുണങ്ങാത്ത മനസ്സുമായാണ് നാട്ടുകാർ ഇന്നും ആ ദിവസം ഓർത്തെടുക്കുന്നത്. കാടുമൂടി ഭീകരത ഉണർത്തുന്ന പ്രദേശമായി ഇന്നും ഈ ഭാഗം നിലനിൽക്കുകയാണ്. വിങ്ങലോടെയാണ് ഓരോരുത്തരും ഇതിലെ കടന്നുപോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനാറിന് രാവിലെ ഏഴരയോടെയാണ് ശക്തമായ മഴ തുടങ്ങിയത്. പതിനൊന്ന് മണിയോടെ മഴ ശമിച്ചപ്പോൾ കൊക്കയാർ പഞ്ചായത്തിൽ നിരവധി ഇടങ്ങളിൽ ഉരുൾപൊട്ടി. പുല്ലകയാർ കരകവിഞ്ഞൊഴുകിയതോടെ തീരത്തെ വീടുകളിലെല്ലാം മലവെള്ളവും കയറി. റോഡുകളിൽ വെള്ളം കയറുകയും പാലങ്ങൾ തകരുകയും ചെയ്തതോടെ ജനജീവിതം സ്തംഭിച്ചു. ഇതിനിടെയാണ് മക്കൊച്ചിയിൽ ഉരുൾപൊട്ടിയത്. ദുരന്തഭൂമിയിൽ കഴിയാൻ പറ്റാത്തതിനാൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ ഉറ്റവർ ഇവിടം വിട്ടുപോയി. വീട് നഷ്ടപ്പെട്ട ആറുപേരും മറ്റിടങ്ങളിൽ ചേക്കേറി. പത്ത് ലക്ഷം രൂപ വീതമുള്ള സഹായമാണ് ഇവർക്ക് ലഭിച്ചത്. നാട്ടുകാർ പലരും വാടക വീട്ടിലും ബന്ധുവീടുകളുമാണ് ഇപ്പോൾ കഴിയുന്നത്. പഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ ഭീഷണിയിലുള്ള പ്രദേശത്തെ ആളുകളെ ഇനിയും മാറ്റി പാർപ്പിച്ചിട്ടുമില്ല. ഉരുൾപൊട്ടൽ ഭീഷണി ഉള്ളതിനാൽ താമസം സുരക്ഷിതമല്ലെന്നാണ് റവന്യൂ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. മുപ്പത് കുടുംബങ്ങൾ മക്കൊച്ചിയിൽ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. മഴ ശക്തമായാൽ കൊക്കയാർ പഞ്ചായത്തിലെ മേലോരം, വടക്കേമല, അഴങ്ങാട്, മുക്കുളം, നിരവുപാറ, പൂവഞ്ചി, കനകപുരം പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഭീതിയിലുമാകും.
ജില്ലയിലെ സാറന്മാരെല്ലാം മാറി മാറി വന്ന് പറഞ്ഞിട്ട് പോയ കഥയായത്. ഇവിടെ വാസയോഗ്യമല്ല. വാസയോഗ്യമല്ലെങ്കിൽ ഇവിടെ ഒന്നും നടരുതെന്ന് പറയുന്നത് എന്തിനാ? ഇവിടെ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നത് എന്തിനാ? എന്തിനാ കൊച്ചു പെമ്പിള്ളാരെയും കൊണ്ട് കടത്തിനൊക്കെ കിടക്കാൻ പറ്റുമോ? നിങ്ങൾക്കൊക്കെ പിള്ളേരില്ലേ? ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെ പോകും? എവിടെയാ പോകുന്നത്? ഒറ്റ മഴ പെയ്യുമ്പോൾ കിടന്നുകൊണ്ട് കാർച്ച അപ്പം നമുക്ക്.
കൊക്കയാറിൽ കിടപ്പാടം നഷ്ടപ്പെട്ടവർക്ക് നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം കൈമാറിയെന്നാണ് റവന്യൂ വകുപ്പിന്റെ കണക്ക്. ഉരുൾപൊട്ടലിലും പ്രളയത്തിലും എഴുന്നൂറ്റി എഴുപത്തിനാല് വീടുകൾ തകർന്നെന്നാണ് റവന്യൂ വകുപ്പിന്റെ കണക്ക്. ഇതിൽ എഴുപത്തിനാല് പേർക്ക് വീടും സ്ഥലവും നാൽപ്പത്തിയൊന്ന് പേർക്ക് വീടും നഷ്ടപ്പെട്ടു. വീടും സ്ഥലവും പോയ അറുപത് പേർക്ക് ആറ് ലക്ഷം രൂപ വീതവും വീട് മാത്രം നഷ്ടപ്പെട്ടവർക്ക് ഒരു ലക്ഷം രൂപ വീതവും നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഭാഗികമായി വീട് തകർന്നവർക്ക് നഷ്ടപരിഹാരം കണക്കാക്കിയതിൽ പരാതികൾ നിലനിൽക്കുന്നുമുണ്ട്. വിവിധ സംഘടനകൾ അടക്കം കൊക്കയാർ നൽകിയ സഹായങ്ങൾ കിട്ടിയത് അനർഹർക്കാണെന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Peermade.